കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ തെറ്റായ വിദ്യാഭ്യാസ മദ്യനയങ്ങൾക്കും ഭരണകൂട ഭീകരതയ്ക്കുമെതിരെ നടത്തിയ പ്രതിഷേധ സമരമായ വിമോചന സമരത്തിന്റെ സ്മരണയിൽ അങ്കമാലിയിൽ രക്തസാക്ഷികളെ അനുസ്മരിച്ചു. രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങൾക്ക് കേരള പ്രതികരണ വേദിയുടെ ആഭിമുഖ്യത്തിൽ പെൻഷൻ ഫണ്ടും പാരിതോഷികവും വിതരണം ചെയ്തു. രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്കായി ബസിലിക്കയിൽ ദിവ്യബലി, തുടർന്ന് കല്ലറയിൽ അനുസ്മരണ പ്രാർത്ഥന, പുഷ്പചക്രം അർപ്പിക്കൽ, തിരികത്തിക്കൽ, പൂവ് വിതറൽ എന്നിവ ഉണ്ടായിരുന്നു. അനുസ്മരണ പ്രാർത്ഥനകൾക്ക് ബസിലിക്ക റെക്ടർ ഫാദർ ലൂക്കോസ് കുന്നത്തൂർ നേതൃത്വം നൽകി. വിമോചന സമര നേതാവ് അഡ്വക്കേറ്റ് ഗർവാസിസ് അരീക്കൽ, മുനിസിപ്പൽ മുൻ chairman M L John, father Jens Palachuvattil, father Anson Naduparambil, വേദി ചെയർമാൻ ജോസ് വാപ്പലശ്ശേരി, മുനിസിപ്പൽ കൌൺസിലർമാരായ ബാസ്റ്റിൻ ഡി പാറയ്ക്കൽ, ലില്ലി ജോയി, സാജു നെടുങ്ങാടൻ, പോൾ ജോവർ, ഷാന്റോ പടയാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് പള്ളി അങ്കണത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം സീറോ മലബാർ സഭ അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. വേദി ജനറൽ സെക്രട്ടറി പി ഐ നാദിർഷ അധ്യക്ഷത വഹിച്ചു. പ്രതികരണ വേദി ചെയർമാൻ ജോസ് വാപ്പലശ്ശേരി അനുസ്മരണ പ്രഭാഷണം നടത്തി. N R Ramachandran Nair, Shaibi Pappachan, A K Surendran, Tindo Pallippattu, K P gain, Andu Padayattil, Davis Kalleli, Martin Kizhakkedath എന്നിവർ പ്രസംഗിച്ചു. ദേശീയപാതയിൽ നിന്ന് അങ്കമാലി നഗരസഭാ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുന്ന റോഡിന് വിമോചന സമര രക്തസാക്ഷി റോഡ് എന്ന് നാമകരണം ചെയ്യണമെന്ന് കേരള പ്രതികരണ വേദി ആവശ്യപ്പെട്ടു. അങ്കമാലി ടൗൺ ചതുരത്തിൽ രക്തസാക്ഷികളുടെ ഓർമ്മയ്ക്കായി സ്മാരകം സ്ഥാപിക്കണം. ഇവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ സർക്കാർ തലത്തിൽ നടപടി സ്വീകരിക്കണമെന്നും പ്രതികരണവേദി ആവശ്യപ്പെട്ടു. കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രമുഖ പ്രക്ഷോഭമായി ചരിത്രകാരന്മാർ വിലയിരുത്തുന്ന വിമോചന സമരത്തിന് തീപിടിപ്പിച്ച അങ്കമാലി വെടിവയ്പ്പിന് ഈ ജൂൺ പതിമൂന്നിന് അറുപത്തിയഞ്ച് വർഷം തികഞ്ഞു. വിമോചന സമരത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊൻപത് ജൂൺ പതിമൂന്നാം തീയതി അങ്കമാലിയിൽ നടന്ന വെടിവെപ്പ് പ്രതിഷേധങ്ങൾക്ക് ആക്കം കൂട്ടി. അങ്കമാലി വിമോചന സമരത്തിന്റെ കേന്ദ്രമായി അങ്ങനെ മാറി. ജൂൺ പതിമൂന്നിന് രാത്രി ഒൻപതരയോടെയാണ് അങ്കമാലിയിൽ വെടിവയ്പ് നടന്നത്. ലാത്തി ചാർജിന് ശേഷം മുപ്പത്തിരണ്ട് റൗണ്ട് വെടിവെച്ചു. അഞ്ചു പേർ സംഭവ സ്ഥലത്തും രണ്ടു പേർ ആശുപത്രിയിലും മരിച്ചു. നാൽപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. വെടിവയ്പിൽ കൊല്ലപ്പെട്ടവരെ അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി മോർച്ചറിയിൽ ആണ് സൂക്ഷിച്ചത്. ഏഴുപേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. കാലടി മാടശ്ശേരി ദേവസി, കൈപ്പട്ടൂർ കോച്ചാപ്പിള്ളി പാപ്പച്ചൻ, കൊറ്റമം കൊല്ലഞ്ചേരി പൗലോസ്, മുക്കടപ്പള്ളൻ വറീദ്, കൊഴുക്കട്ട പുതുശ്ശേരി പൗലോ, ചെമ്പിശ്ശേരി വറീദ്, കുരിപ്പറമ്പൻ വറീദ് എന്നിവർ സമരത്തിന്റെ രക്തസാക്ഷികളായി. ജൂൺ പതിനാല് ഞായറാഴ്ച മൃതദേഹങ്ങൾ വൻ ജനക്കൂട്ടത്തിന്റെ അകമ്പടിയോടെ അങ്കമാലി സെന്റ് ജോർജ് സീറോ മലബാർ ബസിലിക്കയിലെ സെമിത്തേരിയിൽ സംസ്കരിച്ചു.
അന്നത്തെ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാറേക്കാട്ടിൽ സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കേരളത്തിലെ ജനവികാരം വലിയ തോതിൽ സർക്കാരിനെതിരെയാകാൻ ഈ സംഭവം കാരണമായി. വിമോചന സമരം ശക്തിയാർജിച്ചു. അങ്കമാലി കല്ലറയിൽ ഞങ്ങളുടെ സോദരരുണ്ടെങ്കിൽ ആ കല്ലറയാണ് കട്ടായം, പകരം ഞങ്ങൾ ചോദിക്കും. കേരള സംസ്ഥാനം മുഴുവൻ രോഷാകുലമായ ഇത്തരം മുദ്രാവാക്യങ്ങൾ അലയടിച്ചു. അങ്കമാലി സെന്റ് ജോർജ് ഫൊറോന പള്ളിയും സെമിത്തേരിയും ചുരുങ്ങിയ കാലം കൊണ്ട് വിമോചന സമരപ്രവർത്തകരുടെ തീർത്ഥാടന കേന്ദ്രം തന്നെയായി മാറുകയായിരുന്നു. എൻ എസ് എസ് നേതാവ് മന്നത്ത് പത്മനാഭൻ അങ്കമാലിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ജാഥ നടത്തി. അങ്കമാലി കല്ലറയിൽ ഞങ്ങളുടെ സോദരരാണെങ്കിൽ എന്ന മുദ്രാവാക്യം വിമോചന സമരത്തെ കുറിക്കുന്ന പ്രധാന വാക്കുകളിലൊന്നായി മാറി. ഈ വെടിവയ്പിനെ തുടർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെടിവെപ്പുണ്ടായി. ജൂലൈ മൂന്നിന് പുതിയ തുറയിൽ വെടിവെപ്പിൽ ഫ്ലോറി എന്ന ഗർഭിണി കൊല്ലപ്പെട്ടു. ഇതോടെ സമരം ആളിപ്പടർന്നു. സമരം ആരംഭിച്ച് അൻപത്തിയൊന്നാം ദിവസം ഇ എം എസ് സർക്കാരിനെ നെഹ്റു പിരിച്ചുവിട്ടു. ഈ വെടിവെപ്പിനെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരായ രാഷ്ട്രീയ നീക്കത്തിനായി ഉപയോഗിച്ചു. മന്നത്ത് പത്മനാഭൻ, പനമ്പള്ളി ഗോവിന്ദ മേനോൻ, ഫാദർ വടക്കൻ എന്നിവർ അങ്കമാലിയിലെത്തി പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. ജൂൺ പതിമൂന്ന് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ കേരളമാകെ സമരാഗ്നി ആളിക്കത്തി. ഭരണകൂട ഭീകരത കമ്മ്യൂണിസത്തിന്റെ കരിനിഴലിൽ എത്ര കണ്ട് ബീഭത്സമാകും എന്നതിന്റെ തെളിവായിരുന്നു ഈ ഒന്നര മാസക്കാലം. പതിനേഴ് പേർ പോലീസ് വെടിവെപ്പിൽ മരിച്ചു. കൂടാതെ ഇരുപത്തിയൊന്ന് രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഈ കാലയളവിൽ നടന്നു. നൂറ്റി മുപ്പത്തിയൊൻപത് സ്ഥലങ്ങളിൽ നടന്ന ലാത്തി ചാർജിൽ പതിനായിരത്തോളം പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലെ പ്രഥമ ജനകീയ പ്രക്ഷോഭം എന്ന ഖ്യാതി എന്തുകൊണ്ടും വിമോചന സമരത്തിന് അർഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ പത്താം തീയതി അധികാരമേറ്റ ലോകത്തെ ആദ്യത്തെ ജനാധിപത്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഒരു തരത്തിൽ പറഞ്ഞാൽ പാർട്ടിയുടെ സൽഭരണമാണ് നടത്തിയത്. ജനാധിപത്യത്തിൽ ക്രമസമാധാന പാലനത്തിനുള്ള വ്യവസ്ഥാപിത മാർഗമായ പോലീസ് സേനയുടെ നിയന്ത്രണം നാട്ടിലെ സഖാക്കൾ കൈയടക്കി. ചെങ്കൊടിക്ക് വിപ്ലവാഭിവാദ്യം അർപ്പിക്കാത്തവന് നാട്ടിൽ ജീവിക്കാനാവാത്ത അവസ്ഥയുണ്ടായി. വീണ്ടു വിചാരമില്ലാതെ തടവുകാരെ മുഴുവൻ വിട്ടയക്കുകയും കേസുകൾ പിൻവലിക്കുകയും ചെയ്തു. കൊലപാതകവും മോഷണവും നിത്യസംഭവങ്ങളായി. പാർട്ടിക്കാരല്ലാത്തവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണമില്ലാതായി. ഈ കാലഘട്ടത്തെക്കുറിച്ച് സമകാലികനായ ഒരു ചരിത്രകാരൻ നൽകുന്ന വിവരണം ഉദ്ധരണീയമാണ്. ഇരുപത്തിയെട്ട് മാസത്തെ ഭരണത്തിനിടയിൽ ഏഴ് വെടിവെപ്പ് നടത്തുകയും പത്തൊൻപത് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് എഴുന്നൂറ്റി അൻപത്തിയേഴ് തൊഴിൽ സമരങ്ങൾ ഉണ്ടാവുകയും എൺപത്തിയേഴ് വ്യവസായശാലകൾ പൂട്ടിയിടുകയും പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് ആളുകൾ തൊഴിൽ രഹിതരായി തീരുകയും ചെയ്തു. നാലായിരം കുടുംബങ്ങളിലായി അധിവസിക്കുന്ന ഏതാണ്ട് ഇരുപതിനായിരത്തിൽ പരം കർഷകരെ കുടിയിറക്ക് നടപടിക്ക് വിധേയരാക്കി. അന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ ഭൂമി കയ്യേറ്റങ്ങൾ ആയിരത്തിലധികമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരുടെ പേരിലുണ്ടായിരുന്ന രണ്ടായിരത്തി അൻപതിൽ പരം ക്രിമിനൽ കേസുകൾ പിൻവലിക്കപ്പെടുകയും സംസ്ഥാനത്ത് അക്രമം അഴിച്ചുവിടുകയും ചെയ്തു. അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് കൊലപാതകങ്ങളും മൂവായിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഭവനഭേദങ്ങളും നടന്നു. ഇത് മുൻ വർഷത്തിന് അൻപത് ശതമാനം വരെ കൂടുതലാണ്. രാഷ്ട്രീയ പകമൂലം നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരെ കൊലപ്പെടുത്തി.
രാഷ്ട്രീയ വധശ്രമങ്ങളും കയ്യേറ്റങ്ങളും നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ്. മുന്നൂറ്റി ഇരുപത്തിയാറ് പ്രാവശ്യം ലാത്തി ചാർജ് നടത്തുകയും ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴ് പേരെ അറസ്റ്റ് ചെയ്ത് ഇരുമ്പഴികൾക്കുള്ളിൽ അടയ്ക്കുകയും ചെയ്തു. അറുപതിനായിരത്തിൽ പരം സ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. സ്വന്തക്കാർക്കായി മുന്നൂറ് രൂപയ്ക്ക് മേൽ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ഉദ്യോഗങ്ങൾ സൃഷ്ടിച്ചു. കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിയമിച്ച കമ്മിറ്റികളിലെ മൊത്തം എണ്ണം ഒൻപതിനായിരം ആയിരുന്നു. അതിൽ ഏഴായിരത്തി പതിമൂന്ന് പേർ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. ക്രിസ്തീയ വിശ്വാസത്തിൽ രക്തസാക്ഷിത്വത്തിന് ക്രിസ്തുവിന്റെ ബലിയോളം വിലയുണ്ട്. രാഷ്ട്രീയക്കാരെ പോലെ തലയെണ്ണി വിലയുറപ്പിച്ച് ചാവേറുകളാകുന്നവരല്ല ക്രിസ്ത്യൻ രക്തസാക്ഷികൾ. രക്തസാക്ഷികൾക്ക് വില പറയുന്ന പാർട്ടി സംസ്കാരത്തിൽ വളർന്നവർക്ക് വിമോചന സമരത്തിലെ രക്തസാക്ഷികളെ മനസ്സിലാക്കാനാവാതെ പോയത് സ്വാഭാവികം. പല രാഷ്ട്രീയക്കാരും സംഘടനകളും അന്നും പിൽക്കാലത്തും ഈ അങ്കമാലി വെടിവെപ്പ് സംഭവം കൊണ്ട് നേട്ടമേറെ ഉണ്ടാക്കിയെങ്കിലും രക്തസാക്ഷികളുടെയോ അന്ന് പ്രക്ഷോഭത്തിൽ പരിക്കേറ്റവരുടെയോ കുടുംബങ്ങൾക്ക് ഇവരിൽ നിന്നൊന്നും കാര്യമായൊരു സഹായവും കരുതലും കിട്ടിയില്ല എന്നതാണ് ഈ രക്തസാക്ഷിത്വത്തിന്റെ വിരുദ്ധവശം. പലരും അങ്കമാലി കല്ലറകളെ മറന്നു. ഇന്ന് അങ്കമാലിയിലെ കേരള പ്രതികരണ വേദിയാണ് ഈ രക്തസാക്ഷികളെ ഓർക്കുന്നത്. അങ്കമാലി ഇടവകക്കാരും വൈദികരും കല്ലറ ഗ്രാനൈറ്റ് കൊണ്ട് മനോഹരമാക്കി അവർക്ക് ആദരമർപ്പിച്ചു. അങ്കമാലിയിലെ ജനങ്ങൾക്ക് ഇവരെ മറക്കാനാകില്ലല്ലോ. മലയും മനുഷ്യനുമുള്ള കാലത്തോളം മതവുമുണ്ടാകും. മതത്തെ തമസ്കരിച്ച് ഗളഹസ്തം ചെയ്യാനുള്ള പരിശ്രമമെല്ലാം വെറുതെയായിരുന്നെന്ന് റഷ്യയും ചൈനയും ക്യൂബയും പോളണ്ടുമൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നത് കമ്മ്യൂണിസം മറക്കരുത്. കാര്യലാഭത്തിനുള്ള ആൾക്കൂട്ടമായി മാത്രം അനുയായികളെ പരിഗണിക്കുന്ന പ്രവണത ഇനിയും കമ്മ്യൂണിസ്റ്റുകാർ അവസാനിപ്പിക്കണം. അപ്പോൾ യഥാർത്ഥ വിമോചനത്തിന്റെ പ്രകാശം അങ്കമാലി കല്ലറയിൽ മേലും വീഴും. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മോഡൽ ഭരണം നടത്തിയാൽ ഇനിയും വിമോചന സമരങ്ങളും ഉണ്ടാകും. ഇവിടെ ജനങ്ങളാണ് പരമാധികാരികൾ, പാർട്ടികളല്ല. കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ പാർട്ടിക്കാണ് പരമാധികാരം, ജനങ്ങൾക്കല്ല എന്നോർക്കണം. ജനാധിപത്യത്തിന്റെ പേരിൽ കമ്മ്യൂണിസ്റ്റുകാർ ഒഴുക്കുന്ന കണ്ണീർ മുതലയുടേതിന് സമാനമാണ്. ജീവനേക്കാളും വിശ്വാസത്തെ സ്നേഹിച്ചവർ സ്വർഗത്തിനായി സ്വന്തമായതെല്ലാം ഉപേക്ഷിച്ചതാണ് രക്തസാക്ഷിത്വം. അതിന് വില നിശ്ചയിക്കുന്നതിന് പകരം അവരുടെ ചോരയിൽ നിന്നും വിശ്വാസത്തിന്റെ ദീപനാളങ്ങൾ ഉയരുകയാണ് ചെയ്തത്. ആ ദീപനാളങ്ങളുടെ ജാജ്വല്യ ശോഭയിലാണ് ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ കടപുഴകി വീണത്. കമ്മ്യൂണിസ്റ്റ് നിരീശ്വരവാദവുമായുള്ള സന്ധിയില്ലാ സമരമാണ് വിമോചന സമരത്തിലെ രക്തസാക്ഷികൾക്ക് നൽകാവുന്ന അംഗീകാരം. സർക്കാർ നൽകിയ മൂവായിരം രൂപയുടെ സഹായധനം വേണ്ടെന്ന് വെച്ച ആ രക്തസാക്ഷികളുടെ കുടുംബാംഗങ്ങൾ ക്രിസ്തീയ രക്തസാക്ഷിത്വത്തിന്റെ അർത്ഥമറിഞ്ഞവരാണ്. വിമോചന സമരം വിജയിപ്പിച്ചതിൽ വലിയ പങ്ക് അങ്കമാലിയിലെ രക്തസാക്ഷികൾക്കുണ്ട്. ഈ വീരപുരുഷന്മാരുടെ ഓർമ്മകളിൽ സീറോ മലബാർ സഭ അൽമായ ഫോറം സെക്രട്ടറി ടോണി ചിറ്റിലപ്പിള്ളി കണ്ണീർ പൂക്കൾ അർപ്പിച്ചു.